സർജിക്കൽ സ്ട്രൈക്ക് ഭയന്ന് പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ ഭീകരരെ പാകിസ്ഥാൻ ഒഴിപ്പിച്ചു. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ലോഞ്ച് പാഡുകളിൽ ഉണ്ടായിരുന്ന ഭീകരരെയാണ് ഒളിത്താവളങ്ങളിലേക്ക് മാറ്റിയത്. ഭാരതത്തിലേക്ക് നുഴഞ്ഞു കയറാൻ പരിശീലനം നൽകിയ ഭീകരരെ താമസിപ്പിക്കുന്ന സ്ഥലമാണ് ലോഞ്ച് പാഡുകൾ. അതിർത്തി മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന മൂന്ന് ലോഞ്ച് പാഡുകളിൽ നിന്ന് ഭീകരരെ പൂർണ്ണമായും ഒഴിപ്പിച്ച് പാകിസ്ഥാനിലെ രഹസ്യ സങ്കേതത്തിലേക്ക് മാറ്റിയെന്നാണ് മിലിറ്ററി ഇന്റലിജൻസിന്റെ കണ്ടെത്തൽ. പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങൾക്ക് രണ്ടു മാസത്തേക്കുള്ള ഭക്ഷ്യധാന്യങ്ങളും മരുന്നും ശേഖരിച്ചു വെക്കാനും പാക് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങൾക്ക് യുദ്ധ സാഹചര്യം നേരിടാൻ പരിശീലനം നൽകുന്നതായും റിപ്പോർട്ടുണ്ട്. സ്കൂളുകളിലാണ് പരിശീലന ക്യാമ്പ് നടക്കുന്നത്. പ്രദേശത്തെ മദ്രസകളും താൽക്കാലികമായി അടച്ചു. ഇതിൽ പല മദ്രസകളും ഭീകര പരിശീലന ക്യാമ്പുകളായിരുന്നു എന്നാണ് വിവരം. കരയിൽ നിന്ന് കരയിലേക്കുള്ള മിസൈൽ പരീക്ഷണം നടത്താൻ ഇന്ത്യയെ പ്രകോപിപ്പിക്കാനുള്ള ശ്രമവും പാകിസ്ഥാൻ നടത്തുന്നുണ്ട്. അതിനിടയിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണ നേടാനും പാകിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അറബ് രാഷ്ട്രങ്ങൾ പോലും പാകിസ്ഥാൻ അനുകൂലമായി പ്രതികരിച്ചിട്ടില്ല. അതേസമയം കഴിഞ്ഞ ദിവസം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ ഇന്ത്യക്ക് കൈമാറണമെന്ന് U S vice president J D Vance പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഭീകരർക്കായിട്ടുള്ള തെരച്ചിൽ തെക്കൻ കാശ്മീരിൽ തുടരുകയാണ്. ഇതിനിടയിൽ പത്താം ദിവസം തുടർച്ചയായി പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചു. കുപ്വാര, ഉറി, അഖ്നൂർ മേഖലകളിൽ വെടിവെപ്പ് നടക്കുന്നുണ്ട്. ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പിർപഞ്ചൽ മേഖലയിൽ പാരാ കമാൻഡോകളെ എയർ ഡ്രോപ്പ് ചെയ്തിരുന്നു. കൂടാതെ ഭീകരർക്ക് ഭക്ഷണവും വെള്ളവും എത്തിച്ചു നൽകിയ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഭീകരരെ ജീവനോടെ പിടികൂടാനുള്ള തീവ്രമായ ശ്രമത്തിലാണ് ഇന്ത്യൻ സുരക്ഷാ സേന. പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമാക്കുന്ന ഏറ്റവും കൂടുതൽ വിവരങ്ങൾ എൻ ഐ എ ശേഖരിച്ചു കഴിഞ്ഞു. ഇതിന് പിന്നാലെ പാകിസ്ഥാനെതിരെ നടപടികൾ ഇന്ത്യ കടുപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികളും ഇന്ത്യ നിരോധിച്ചു. ദേശീയ സുരക്ഷയും പൊതു നയ താൽപര്യങ്ങളും കണക്കിലെടുത്താണ് ഈ തീരുമാനമെടുത്തത് എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നിരോധനം ബാധകമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള ഏക വ്യാപാര പാതയായ വാഗ അട്ടാരി ക്രോസിംഗ് അടച്ചിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതി പ്രധാനമായും ഔഷധ ഉൽപ്പന്നങ്ങൾ, പഴങ്ങൾ, എണ്ണക്കുരുക്കൾ എന്നിവയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ രണ്ടായിരം ഇരുന്നൂറ് ശതമാനം തീരുവ ചുമത്തിയതോടുകൂടി ഇത്തരത്തിലുള്ള ഇറക്കുമതിയും ഗണ്യമായി കുറഞ്ഞു. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ നിരോധനം തുടരുമെന്നാണ് വാണിജ്യ മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിദേശ വ്യാപാര നയം ഭേദഗതി ചെയ്തതുകൊണ്ടാണ് വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഒരു നേപ്പാൾ വിനോദസഞ്ചാരിയെയും പ്രാദേശിക പോണി ഗൈഡ് ഓപ്പറേറ്ററും ഉൾപ്പെടെ ഇരുപത്തിയാറ് സാധാരണക്കാരെ തീവ്രവാദികൾ കൂട്ടക്കൊല ചെയ്തത്. ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ കരങ്ങളാണ് എന്നാരോപിച്ച് സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നതടക്കം കടുത്ത നടപടികൾ ഇന്ത്യ കൈക്കൊണ്ടിരുന്നു.
അതേസമയം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനൽ ഇന്ത്യ നിരോധിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ സംയമനം പാലിക്കണമെന്ന് യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയെ ചൊറിഞ്ഞ് പണിവാങ്ങിച്ച പാകിസ്ഥാൻ ആകെ നാലുപാടും പെട്ട നിലയിൽ തന്നെയാണ്. പാകിസ്ഥാനെതിരെ കർശന നടപടികളുമായി ഇന്ത്യ മുന്നോട്ട് പോകുമ്പോൾ ആഭ്യന്തരമായ തിരിച്ചടികളാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപമുണ്ടായി എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. കലാത്ത് ജില്ലയിലെ മാങ്കോച്ചർ നഗരത്തിന്റെ നിയന്ത്രണം ബലൂച് വിമതർ ഏറ്റെടുത്തു എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നൂറുകണക്കിന് ആയുധധാരികൾ സർക്കാർ കെട്ടിടങ്ങളും സൈനിക സ്ഥാപനങ്ങളും കൈയടക്കി. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രധാനപ്പെട്ട ക്യാമ്പിന് നേരെ ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണമുണ്ടായി എന്നും റിപ്പോർട്ടുകളുണ്ട്. മേഖലയിൽ ഏറ്റുമുട്ടലുകൾ തുടരുകയാണ്. ആയുധമേന്തിയ ബലൂച് വിമതർ കൂടുതൽ നഗരങ്ങളിലേക്ക് നീങ്ങുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ ആഴ്ച തന്നെ ബലൂച് ലിബറേഷൻ ആർമിയും പാകിസ്ഥാൻ സൈന്യവും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ പത്ത് സൈനികർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പാകിസ്ഥാൻ സൈനികർ സഞ്ചരിച്ച ഒരു ട്രെയിൻ റാഞ്ചലുമായി ബന്ധപ്പെട്ട ഏറ്റുമുട്ടലാണ് വലിയ ആഭ്യന്തര കലാപത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. ബലൂച് വിമതരുടെ ആക്രമണത്തിൽ നിരവധി പാകിസ്ഥാൻ സൈനികർക്ക് പരിക്കേറ്റതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ഇന്ത്യ പാക് അതിർത്തിയിൽ പാകിസ്ഥാന്റെ പ്രകോപനം തുടരുകയാണ്. ഉറി, അഖ്നൂർ, കുപ്വാര എന്നിവിടങ്ങളിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാകിസ്ഥാൻ സൈന്യം വെടിവെച്ചു. ഇതിനെ ഇന്ത്യൻ സൈന്യം ശക്തമായ രൂപത്തിൽ തിരിച്ചടി നൽകിയിട്ടുണ്ട്. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ പാക് രാഷ്ട്രീയ നേതാക്കളുടെയും കായിക താരങ്ങളുടെയും മറ്റും എക്സ് അക്കൗണ്ടുകൾ ഇന്ത്യയിൽ ബ്ലോക്ക് ചെയ്തു. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചു വരികയാണ് ഇന്ത്യ. പാകിസ്ഥാനെ സാമ്പത്തികമായി ഞെരുക്കാൻ കഴിയുന്ന വഴി തേടുകയാണ് ഇന്ത്യ. പാകിസ്ഥാനെ വീണ്ടും ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതും I M F സാമ്പത്തിക സഹായം നിർത്തലാക്കിയതുമൊക്കെ ഇന്ത്യ ഇതിന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്. പണി വരുന്നുണ്ട് പണി വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ഒരിക്കലും ഇന്ത്യ ഈ രൂപത്തിലൊരു പണികളായിരിക്കും പാകിസ്ഥാന് കൊടുക്കുന്നത് എന്ന് പാകിസ്ഥാൻ നിനച്ചിട്ടില്ല. ഇന്ത്യൻ വിമാനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയതിന് പിന്നാലെ പാകിസ്ഥാൻ വ്യോമപാത സ്വയം ഉപേക്ഷിച്ച് വിദേശ വിമാന കമ്പനികൾ രംഗത്ത് വന്നു. വിലക്കിയിട്ടില്ലെങ്കിലും പല യൂറോപ്യൻ വിമാന കമ്പനികളും പാക് വ്യോമപാത ഒഴിവാക്കി ബദൽ റൂട്ടുകളാണിപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇതോടെ ഓവർഫ്ലൈറ്റ് ചാർജ് ഉൾപ്പെടെ കനത്ത നഷ്ടമാണ് പാകിസ്ഥാൻ ഉണ്ടായത് എന്നും വിദഗ്ധർ പറയുന്നു. Lufthansa, British Airways, Swiss Air, Air France, I T A Airways, L O T, Polish Airlines തുടങ്ങിയ അനേകം വിമാന കമ്പനികൾ ഏപ്രിൽ മുപ്പതാം തീയതിക്ക് ശേഷം പാകിസ്ഥാൻ വ്യോമപാതയിലൂടെ പറന്നിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ കാരണം സ്വമേധയാ പാക് വ്യോമപാത ഒഴിവാക്കിയെന്നാണ് സൂചന. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്താൻ ഇതോടെ ഒരു മണിക്കൂർ അധികം പറക്കേണ്ടി വരും. ഇതിന്റെ ഭാരം കമ്പനികൾ യാത്രക്കാരുടെ തലയിൽ വയ്ക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഒരു വർഷം പാകിസ്ഥാൻ വ്യോമപാത അടച്ചിട്ടാൽ അയ്യായിരം കോടിയുടെ നഷ്ടമുണ്ടാകും എന്നാണ് എയർ ഇന്ത്യ പറയുന്നത്. ഇത് നികത്താൻ കേന്ദ്ര സർക്കാർ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നും എയർ ഇന്ത്യ ആവശ്യപ്പെട്ടതായി റോയിട്ടേഴ്സ് റിപ്പോർട്ടിലുണ്ട്. ഇരുപത്തിയാറ് പേരുടെ ജീവനെടുത്ത പെഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യ കടുത്ത നിലപാടെടുത്തതോടുകൂടിയാണ് പാകിസ്ഥാൻ വ്യോമപാത അടച്ചത്. ഇതോടെ ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ നിന്നും പടിഞ്ഞാറൻ നഗരങ്ങളിലേക്ക് പറക്കുന്ന വിമാന സർവീസുകളെ തീരുമാനം ബാധിക്കും എന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇതിനേക്കാളും വലുതാണ് പാകിസ്ഥാൻ നേരിടുന്ന സാമ്പത്തിക നഷ്ടം. മറ്റൊരു രാജ്യത്തിന്റെ വ്യോമപാത ഉപയോഗിക്കുന്നതിന് വിമാന കമ്പനികൾ ഓവർഫ്ലൈറ്റ് ചാർജ് നൽകേണ്ടതുണ്ട്. പാകിസ്ഥാൻ വ്യോമപാത ഉപയോഗിക്കുന്നതിന് ചെറിയ യാത്രാ വിമാനങ്ങളിൽ നിന്നും അൻപതിനായിരം രൂപ മുതലാണ് ഓവർഫ്ലൈറ്റ് ചാർജ് ഈടാക്കുന്നത്. വിമാനത്തിന്റെ വലിപ്പമനുസരിച്ച് നിരക്ക് കൂടുകയും ചെയ്യും. രണ്ടായിരത്തി പത്തൊൻപതിൽ സമാനമായ രീതിയിൽ പാക് വ്യോമപാത ഇന്ത്യൻ വിമാനങ്ങൾക്ക് മാത്രമായി അടച്ചിരുന്നു. പാകിസ്ഥാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റിക്കും പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിനും ഏകദേശം എണ്ണൂറ്റി അൻപത് കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് കണക്കുകൾ. ഇത്തവണ വിദേശ വിമാന കമ്പനികൾ കൂടി ചേരുന്നതോടുകൂടി നഷ്ടം ഇരട്ടിയാകുമെന്നാണ് പാകിസ്ഥാൻ കണക്കാക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ ഇലക്ട്രോണിക് യുദ്ധവിമാന ശേഷികൾ വളരെ മികച്ചതാണ് എന്ന് പാകിസ്ഥാനും അറിയാം. സെന്റർ ഫോർ ലാൻഡ് വാർഫെയർ സ്റ്റഡീസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം സായുധ സേനയിലുടനീളം അൻപതിലധികം സമർപ്പിത സംവിധാനങ്ങൾ ഇന്ത്യക്കുണ്ട്. സ്പെക്ട്ര സ്യൂട്ട് ഘടിപ്പിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ റാഫേൽ ജെറ്റുകൾ, I N S സൂറത്ത് പോലെയുള്ള യുദ്ധക്കപ്പലുകളിലെ നാവികസേനയുടെ ശക്തി system, G N S S സിഗ്നലുകൾ, ഇതിനൊക്കെ എതിരെ നൂതനമായ ജാമിംഗ് ശേഷികൾ നൽകുന്നതാണ്. ഇതൊക്കെ പാകിസ്ഥാനെ നന്നായി ചൂടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ കഴിവും മികവും എത്രയാണ്, ഏതൊക്കെ രൂപത്തിലാണ് തങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാകുന്നത്, ഏതൊക്കെ രൂപത്തിലാണ് അതിനെ തങ്ങൾക്ക് പ്രതിരോധിക്കാൻ സാധിക്കുന്നത്, ഇന്ത്യയുടെ ഇലക്ട്രോണിക് സിസ്റ്റത്തെക്കുറിച്ച് വ്യക്തമായി അറിയുന്ന പാകിസ്ഥാൻ അറിയാം. ഡേറ്റ പവർ, ഡേറ്റ പാറ്റേൺസ് തുടങ്ങിയ സ്വകാര്യ കമ്പനികളുടെ പങ്കാളിത്തത്തോടുകൂടി D R D O, B E L, E C I L, Indian Army ഇതൊക്കെ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഒരു മൊബൈൽ സംയോജിത ഇലക്ട്രോണിക് യുദ്ധവിമാന സംവിധാനമാണ് ഇന്ത്യയിലുള്ളത്. യുദ്ധക്കളത്തിലെ ഉപയോഗത്തിനു വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇതൊക്കെ വൈവിധ്യമാർന്ന ഫ്രീക്വൻസികൾ ഉൾക്കൊള്ളുകയും ഇലക്ട്രോണിക് ഇന്റലിജൻസ് പോലെയുള്ള കൗണ്ടർ മെഷ കൗണ്ടർ മെഷറുകൾ പോലെയുള്ള കഴിവുകളുള്ള സംവിധാനങ്ങളാണ്. അതിലൊക്കെ ആകെ പാകിസ്ഥാൻ വിരണ്ടിരിക്കുകയാണ്. എങ്ങനെയായിരിക്കും ഇന്ത്യ ഇങ്ങോട്ട് തിരിച്ചടിക്കുന്നത്? അത് ചിന്തിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ പുറത്തു നിന്നുള്ള സാമ്പത്തിക പിരിമുറുക്കത്തിൽ ഏതാണ്ട് പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കിക്കഴിഞ്ഞു ഇന്ത്യ.